കൂട്ടുകാരെ, ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ പോകുന്നത് കൊച്ചിൻ എയർപോർട്ടിലേക്കാണ്. ഒരു ചെറിയ യാത്ര പോവുകയാണ്. ബാംഗ്ലൂരിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞാൻ തനിച്ചല്ല, ഞങ്ങളുടെ കൂടെ നാൽപ്പത് പേരുണ്ട്. ഓ my ട്രിപ്പിൻ്റെ കൂടെയാണ് ഞങ്ങളുടെ യാത്ര. ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ലോ ബഡ്ജറ്റ് യാത്രയാണ്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ യാത്രാ ചെലവ് വരുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ്. ഏകദേശം ഇതിന് വരുന്ന ചിലവ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ കാലത്ത് അവിടെ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അതൊക്കെ ഇൻക്ലൂഡാണ്. അതുപോലെ നമുക്ക് ബാംഗ്ലൂർ എല്ലായിടത്തും എക്സ്പ്ലോർ ചെയ്യുക. അന്ന് തന്നെ രാത്രി നമ്മൾ നേരെ ബസ്സിൽ മൈസൂറിലേക്ക് പോകും. പിന്നെ മൈസൂർ പാലസ് കാണും, സൂ കാണും. പിന്നെ തിരിച്ച് രാത്രി ട്രെയിനിൽ നാട്ടിലേക്കും വരും. ഇതാണ് മക്കളെ കൊച്ചിൻ എയർപോർട്ട്. നല്ല നീറ്റും ക്ലീനുമാണ്. അപ്പോൾ ഞങ്ങളെ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഒരുപാട് നല്ല കൂട്ടുകാരുണ്ട് കേട്ടോ, എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. ഈ യാത്രയിൽ മലപ്പുറത്തുള്ളവരുണ്ട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, എറണാകുളം, ട്രിവാൻഡ്രം, ഇടുക്കി. ഇതാണ് വിമാനത്തിനകത്തുള്ള കാഴ്ച. എന്ത് ഭംഗിയല്ലേ! എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാട്ടോ. ഇതിലാദ്യമായിട്ട് വിമാനത്തിൽ കയറുന്ന ആളുകളുണ്ട്. അവരെ മുഖത്ത് നോക്കി നമുക്കറിയാൻ പറ്റും, ഒരു ഉൾഭയമൊക്കെ ഉണ്ട്. ആദ്യം പോകുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതാണ് മിസ്റ്റർ ഷാക്കിർ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്, പോകാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിമാനയാത്ര ചെയ്ത ആളാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇപ്പം ഞങ്ങൾ ബാംഗ്ലൂർ എത്തിട്ടോ. ബാംഗ്ലൂർ എയർപോർട്ട് പൊളിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പൊളിയാ. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവർ പാലക്കാടുള്ള ഫാമിലി കേട്ടോ.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
തൊട്ടടുത്ത് വരുന്ന മലപ്പുറം. ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കിട്ടിയ എന്താ വെച്ചാൽ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. നല്ല ഭംഗിയില്ലേ ബാംഗ്ലൂർ എയർപോർട്ട് കാണാൻ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ.
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. കളിയും ചിരിയും പാട്ടും ഒക്കെ ആയിട്ട് സമയം പോയതറിഞ്ഞില്ല. കുറേ ആനകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. എന്ത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളല്ലേ. പിന്നെ നല്ല ക്ലീനാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ രണ്ട് എയർപോർട്ടുകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നത്. ഒന്ന് കൊച്ചിൻ എയർപോർട്ടും ഒന്ന് ബാംഗ്ലൂർ എയർപോർട്ടും. പിന്നെ മൈസൂർ യാത്രയുടെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഈ ടൂറിലുള്ള. നല്ല വിശാലമായ എയർപോർട്ടാണ്. ഇതാണ് നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങൾ കേട്ടോ. നാൽപ്പത് പേരുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. എല്ലാവരുടെ പേരും ഞാൻ പറയുന്നില്ല. അപ്പം നമ്മളെ വീഡിയോ ഏകദേശം സ്റ്റോപ്പ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ യാത്രയെക്കുറിച്ചും അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ യാത്രയെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, ആദ്യമായിട്ട് വിമാനത്തിൽ കയറിയപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ പ്ലീസ്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബ ബായ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Sadi India. Love you all.